അവിടെ കൂട്ടുകാരെ, കുറച്ച് നേരത്തേക്ക് കക്കൂസിന്റെ ടാങ്ക് ഒന്ന് തുറന്നു വിട്ടിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ദുർഗന്ധം വമിക്കും, പക്ഷെ എന്നിരുന്നാലും കാര്യമായ ദുർഗന്ധം ഒന്നും ഉണ്ടാവൂല. എന്നാലും കുറച്ചൊക്കെ ദുർഗന്ധം ഉണ്ടാവും. എന്നാലും ആ ദുർഗന്ധം കക്കൂസ് ഒന്ന് പോയി കണ്ടിട്ട് വരും.
ച്ചപ്പോൾ എടാ നൂറോ ഇരുന്നൂറും മുന്നൂറും മിസൈലുകൾ വരുന്നിടത്ത് നിങ്ങൾ അതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്ക്. ഏ ഒരു രാജ്യത്തിലേക്ക് മുന്നൂറും നാനൂറും മിസൈലുകൾ ഒറ്റയടിക്ക് വരുമ്പോൾ ഒരു കുഞ്ഞ് രാജ്യം അത്രയും മിസൈലുകളെ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പവർഫുൾ ആയിട്ടുള്ള ശക്തിയെ മനസ്സിലാക്കാതെ വിവരം കെട്ട.
എന്നാലേ കക്കൂസേ, നീ പറഞ്ഞ കണക്കല്ല ആ രാജ്യത്തിന്റെ കിടപ്പ്. ഒന്ന് കണ്ടുനോക്ക് എന്താണ് അവിടെ സംഭവിച്ചത്.
ആവർത്തിക്കുന്ന അമേരിക്കൻ ഉപരോധങ്ങളിലും വിറയ്ക്കാതെ ഒരു രാജ്യം ആണവരാഷ്ട്രമാകുന്നതിൽ പേടിച്ച് അങ്ങോട്ട് തുടങ്ങി വെച്ച സംഘർഷം ഒരു പാതിരാ കടന്നാക്രമണം ഇസ്രയേൽ കരുതുമട്ടിലായിരുന്നില്ല ഇറാന്റെ തിരിച്ചടി. ആരാലും ആക്രമിക്കപ്പെടാത്തവണ്ണം അങ്ങേയറ്റം സർവൈലൻസ് സൈനിക സുരക്ഷാ രാഷ്ട്രമെന്ന അഹങ്കാരം അവസാനിച്ച രണ്ടു രാത്രികൾ, രണ്ടു കാളരാത്രികൾ. വിഖ്യാതമായ Iron Dome, David Sling three, American THAAD സംവിധാനങ്ങൾ പാടത്തു കുത്തിയ കോലങ്ങളായപ്പോൾ പാതിരാത്രി അടിവസ്ത്രം മാത്രം ഇട്ടുപോലും ഇറങ്ങിയോടി ബങ്കറിലൊളിച്ച ഇസ്രയേലുകൾ ആ മൈറ്റി രാഷ്ട്രത്തിന് അസാധാരണമാണ്. ആ സൈനിക ശക്തി കേന്ദ്രം ടെല്ലവീവിൽ, ബത്തയാമിൽ, ഹൈഫയിൽ, താമ്രയിൽ ഡ്രോണുകളും ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളും തീർത്ത തീമഴയിൽ വിറച്ചു നിൽക്കൽ ഇൻകൺവിൻസിബിൾ എന്ന് അവകാശപ്പെടുന്ന ആ രാജ്യത്തിന് അസാധാരണമാണ്. എണ്ണപ്പാടങ്ങൾക്ക് തീയിട്ട് തുടരുന്ന ആ പ്രകോപനത്തിന്റെ തിരിച്ചടി തുടർച്ച പേടിച്ചാണോ അതോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയിട്ടും സ്വന്തം രാജ്യത്തിന്റെ ബന്ദികളെ മോചിപ്പിക്കാനാവാത്ത I D F കഴിവുകേടിൽ നാട്ടിലെ പ്രതിഷേധം ഭയന്നാണോ എന്നറിയില്ല. പ്രധാനമന്ത്രി പുത്രന്റെ കല്യാണം മാറ്റിവെച്ച വാർത്ത പറയലാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ. അവധി കഴിഞ്ഞ് തുറക്കേണ്ട സ്കൂളുകൾ, ഓഫീസുകൾ പൂട്ടി, ബെൻഗുറിയൻ എയർപോർട്ട് അടച്ച് ഒരു രാജ്യമൊന്നാകെ ബങ്കറുകളിൽ പൂണ്ടുപോയ ഗതികേടിൽ ലോകം കണ്ട ഗാസ മോഡൽ ചിത്രങ്ങൾ ഒറ്റക്കാര്യം വ്യക്തമാക്കലാണ്. ഒരു സൈന്യമില്ലാത്ത, സൈനിക ശക്തി കൊടുക്കാൻ ആരോരുമില്ലാത്ത, ഒരു രാജ്യം പോലുമല്ലാത്ത പലസ്തീന്റെ ആകാശത്തെ കാർപ്പറ്റ് ബോംബിംഗിൽ പാവങ്ങളെ പതിനായിരക്കണക്കിൽ കൊന്നൊടുക്കിയ മട്ടിലാവില്ല ഇറാനുമായുള്ള ഏറ്റുമുട്ടൽ. ആ മേഖലയിലെ ശാക്തിക ചേരികളാണ്, എണ്ണം പറഞ്ഞ സൈനിക ശക്തികളാണ്, ആളും ആയുധവും കൊടുക്കാൻ വൻശക്തി രാജ്യങ്ങളുടെ പിന്തുണയുള്ളവരാണ്, മണ്ണിനടിയിൽ ആണവ പോർമുനകൾ ഒളിപ്പിച്ചവരാണ്. ആ ഏറ്റുമുട്ടൽ യുദ്ധമായ അത് നാശമാണ്, പരമനാശം മധ്യേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിനാണ് ലോകാവസാനത്തിന്റെ ഭീഷണി. ആ പട്ടാള റാങ്കിങ്ങിൽ ആവനാഴി ബലത്തിൽ ബലാബലം നിൽക്കുന്ന രാഷ്ട്രശക്തികളുടെ ഏറ്റുമുട്ടലിൽ കൂട്ടനാശത്തിന്റെ മുഖാമുഖം നിൽക്കലിൽ ഏക്കും പൂക്കും അറിയാതെ ഇവിടെ കിടന്ന് ഓളിയിടുന്ന സൈബർ അടിമക്കൂട്ടങ്ങൾ യുദ്ധമുണ്ടാക്കുന്ന ചോരച്ചൊരിച്ചിൽ നഷ്ടനാശങ്ങളുടെ പരമാവധി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ശവക്കൂനുകൾക്ക് മുന്നിൽ വാക്കുകളുടെ ഹിംസാ നൃത്തം തെമ്മാടി.
ഞാനിത് കേട്ടപ്പോഴും തകർന്നു പോയി. എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
ഇത് ഒരു രാജ്യത്തിന്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്ത വീഡിയോ അല്ല. പക്ഷെ ഇവളെ പോലുള്ള വർഗീയ മൈരുകളുടെ കുത്തിക്കഴപ്പ് ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വേറെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രാജ്യങ്ങളും നശിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? ഇത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ്. ഇത് നശിച്ചു കഴിഞ്ഞാൽ നമുക്കും പ്രശ്നമാണ്. ഇറാനായാലും ഇസ്രായേലായാലും നീ പലസ്തീനായാലും ഏത് രാജ്യം നശിപ്പിച്ചാലും നമുക്കും കൂടി ബാധിക്കുന്നതാണ്. കാരണം നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മളെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. യുദ്ധം കൊണ്ട് ഇന്നേ വരെ ആരും ഒന്നും നേടിയിട്ടില്ല. യുദ്ധത്തിൽ ആരും ഇന്നേ വരെ ജയിച്ച ചരിത്രവുമില്ല. കാരണം ഇത് ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ അല്ല. ഒരു ടീം ജയിക്കാനും ഒരു ടീം തോക്കാനും. കുറെ പാവങ്ങൾ മരിക്കും, കുറെ പിഞ്ചു മക്കൾ മരിക്കും, കുറെ പെണ്ണുങ്ങൾ, കുറെ സഹോദരിമാര് ഏത് രാജ്യത്തായാലും മരിക്കും. മനസ്സിലായില്ലേ? കുറെ നിരാലംബരായ കുറെ ആൾക്കാർ മരിച്ചു വീഴും. അവരുടെ സ്വത്തും അവര് ആയുഷ്കാലം ഒരുങ്കൂട്ടി വെച്ച സമ്പാദ്യം നശിച്ചു പോകും. ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ തീട്ടം ഈ കിടന്ന് തുള്ളിച്ചാടിയതൊന്നും അല്ല അവിടെ നടക്കുന്നത്. ഇസ്രായേൽ വളരെ മോശമായ സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടവര് പാലസ്തീനെ ഇത്തരം ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ഇന്ന് അവർക്ക് കരയേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതാണ് കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല എന്ന് പറയുന്നില്ലേ, അതാണ്. വെറുതെ ഇരുന്ന ഇറാനെ ചൊറിയാൻ പോയതാണ്. ഇറാൻ കയറി മാന്തി. അപ്പൊ ഇതാണ് അവസ്ഥ. എന്താ ചെയ്യുക? ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നീ പറയുന്ന വലിയ സംവിധാനങ്ങൾ വെച്ചിട്ട് ചെറിയ രാജ്യം തടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോഴേ ഒത്തിരി കൂടെ കണ്ടിട്ട്.